നാടിന് തന്നെ ആഘോഷമായി പിരപ്പമൺകാട് കാളപൂട്ടും ചേറ്റുത്സവവും നടന്നു.
എസ് ആർ ഗ്രൂപ്പിന്റെ എസ് ആർ ഗ്രൂപ്പ് പ്രകടനത്തിന്റെ കാളക്കുറ്റന്മാർ ഫിനിഷിംഗ് പോയിന്റ് എത്തിയിരിക്കുകയാണ്.
മുദാക്കൽ പഞ്ചായത്തിലെ പിരപ്പമൺകാട് പാടശേഖരത്തിലാണ് കാളപൂട്ട് സംഘടിപ്പിച്ചത്. കാണികൾക്ക് ആവേശവും പഴമയുടെ ഓർമ്മ പുതുക്കലുമായി കണ്ടത്തിൽ കുതിച്ചുപായുന്ന കാളക്കൂട്ടം കാണികൾക്കും ആശ്ചര്യമായിരുന്നു. ഹർഷാരവം മുഴക്കി ചുറ്റിനും തടിച്ചുകൂടിയ നൂറുകണക്കിന് കാളകൂട്ട് മത്സര പ്രേമികൾക്കൊപ്പമായിരുന്നു ഇത്തവണ ചേറ്റുത്സവം നടന്നത്.
കടമ്പനാട്ട് കാളവേല മരമടി കൊടി തോരണം തൂക്കടി.
ഫിനിഷിംഗ് പോയിന്റിലേക്ക് പാഞ്ഞെടുക്കുകയാണ്. ആവേശോജ്വലമായ പിന്തുണ. രണ്ടാമത്തെ കാളക്കൂറ്റന്മാർ, എസ് ആർ ഗ്രൂപ്പിന്റെ കാളക്കൂറ്റന്മാർ അതിവേഗം ഫിനിഷിംഗ് പോയിന്റിലേക്ക് പാഞ്ഞെടുക്കുകയാണ്. ആവേശോജ്വലമായിട്ടുള്ള പിന്തുണ. കാളക്കൂറ്റന്മാർ ഫിനിഷിംഗ് പോയിന്റ് എത്തിച്ചേർന്നിട്ടില്ല. ആവേശോജ്വലമായി എസ് ആർ ഗ്രൂപ്പിന്റെ എസ് ആർ ഗ്രൂപ്പ് പ്രകടനത്തിന്റെ കാളക്കുറ്റന്മാർ ഫിനിഷിംഗ് പോയിന്റ് എത്തിയിരിക്കുകയാണ്. അടുത്തതായി ശ്രീ ആദിദേവ്.
കാളകളെ ആവേശത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ പരിശ്രമിക്കുന്ന കാളപൂട്ടുകാർക്ക് ആവേശം പകർന്ന് കാണികളും ഒപ്പം കൂടി. ആവേശവും ആർപ്പുവിളികളുമായി എത്തിയ കർഷകർ കണ്ടത്തിൽ പോരാടുന്ന കാഴ്ചയായിരുന്നു പിരപ്പമൺകാട് പാടശേഖരത്തിൽ അരങ്ങേറിയത്.
മേലേ മാനത്തെ മരമടിയുടെ ഉശിരു നോക്കണമാക്കോതെ മാരിമുകിലിന്റെ ചേറുകലക്കി പാഞ്ഞു പോ.
അതുപോലെ തന്നെ സംഘാടകർ മാറുന്നത് കേരളത്തിന്റെ അത്യപൂർവങ്ങൾ അത്യപൂർവമായ ഒരു മഹനീയ മാറ്റത്തെ ലക്ഷണമാക്കിക്കൊണ്ട് ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിനും ഒരു സംസ്കാരത്തിന്റെ ഭാഗമാക്കി.
ഈ ജോഡി ഓടാനെടുത്ത സമയം പതിനഞ്ച് ദശാംശം നാല് പൂജ്യം.
പതിനഞ്ച് ദശാംശം നാല്. ആവേശജനകമായിട്ടുള്ള മത്സരം.
News desk, Vismaya News.